എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് മലബാർ ഭാഗത്തൊക്കെ കല്യാണ സദ്യക്ക് ഉണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. നല്ല ടേസ്റ്റാണിതിന്. നമ്മളിത് സാമ്പാർ പൊടിയൊന്നും ചേർക്കാതെ തന്നെ തേങ്ങ വറുത്തരച്ചാണ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ ഈ സാമ്പാറിന് ടേസ്റ്റ് കൂടാനായിട്ട് നമ്മളിതിൽ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കുന്നുണ്ട്. മലബാർ ഭാഗത്തുള്ള കല്യാണ വീടുകളിലെ സാമ്പാറിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. നമുക്ക് ഓണത്തിന് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഇനി നമുക്ക് ഈ സാമ്പാർ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്നൊന്ന് നോക്കിയാലോ. സാമ്പാർ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് വെണ്ട എടുത്തിട്ടുണ്ട്. മൂപ്പ് കുറഞ്ഞ വെണ്ടയാണ് എടുത്തത്. പിന്നെ 2 ചെറിയ ക്യാരറ്റും എടുത്തിട്ടുണ്ട്. വലിയൊരു തക്കാളിയും ഒരു വഴുതനങ്ങയും 2 മുരിങ്ങക്കായും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. വലിയൊരു വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് പച്ചമുളകും ചെറിയൊരു കഷ്ണം കായ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അര കപ്പ് പരിപ്പ് ഒന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം. ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം കഴുകിയെടുത്ത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം ഈ പരിപ്പാണെന്ന് വേവിച്ചെടുക്കേണ്ടത്. ഇനി ഈ പരിപ്പിലേക്ക് കുറച്ച് പച്ചമുളക് മുറിച്ചിട്ടതും ഒരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെളുത്തുള്ളി കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. നല്ലോണം വേവിച്ച് ഉടച്ചെടുക്കണം കേട്ടോ നമുക്ക് പരിപ്പ്. ഇനി പരിപ്പ് വേകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളി ഒന്ന് കഴുകി വൃത്തിയാക്കി തിളയ്ക്കുന്ന വെള്ളം ഒന്ന് ഒഴിച്ച് വെക്കണം അത് കുതിരാനായിട്ട്. അപ്പോഴേക്ക് നമ്മൾ പച്ചക്കറിയൊക്കെ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്. മുറിച്ച് വെച്ച സവാളയും 2 പച്ചമുളകും ഞാൻ അതിലേക്ക് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മുറിച്ച് വെച്ച ആ ക്യാരറ്റ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് പച്ചക്കായ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് ആവശ്യത്തിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചമുളകെല്ലാം കൂടുതൽ ഇട്ട് കൊടുത്തതുകൊണ്ട് ഞാനിവിടെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിതൊന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇത് നല്ലോണം വേവുമ്പോഴേക്ക് നമുക്കിതിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് റെഡിയാക്കാം. ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് ചെറിയൊരു മുറി തേങ്ങയാണ്. അതിലേക്ക് അര ടീസ്പൂൺ വീതം ഉലുവയും ജീരകവും കടുകും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഉഴുന്ന് ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ കടലപ്പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കായവും കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ചെറിയുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2-3 തണ്ട് കറിവേപ്പില കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലോണം വറുത്തെടുക്കണം. ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ നമുക്കിത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. നമ്മളെപ്പോഴും തേങ്ങ വറുക്കുമ്പോൾ നമ്മൾ ചിരകിയെടുക്കുമ്പോൾ തേങ്ങ പല വലുപ്പമായിരിക്കില്ലേ ഉണ്ടാവുക. അത് മാറാനായിട്ട് നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് കൊടുത്താൽ ആ തേങ്ങയ്ക്കെല്ലാം ഒരേ വലുപ്പമായിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ വറുത്തെടുക്കുന്ന എല്ലാ തേങ്ങയും ഒരേ രീതിയിൽ വറുന്ന് റെഡിയായി കിട്ടും. ഇത് കുറച്ചൊന്ന് പാകമാകുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വറുത്തെടുക്കാം. തേങ്ങയൊക്കെ ഇവിടെ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ക്യാരറ്റൊക്കെ വെന്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ മുറിച്ച് വെച്ച മുരിങ്ങക്കായ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കായൊക്കെ നല്ലോണം ഒന്ന് തിളച്ചിട്ടുണ്ട്. ഞാനൊന്നത് ഇളക്കി കൊടുത്ത ശേഷം ഒന്നുകൂടി അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. പലതിനും പല വേവായതുകൊണ്ടാണ് നമ്മൾ ഓരോന്നോരോന്ന് ഓരോ സമയത്തിട്ട് കൊടുക്കുന്നത്. ഇനി ഞാനതിലേക്ക് മുറിച്ച് വെച്ച വഴുതനയും തക്കാളിയും വെണ്ടയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് വേണമെങ്കിൽ വാട്ടി ഇട്ട് കൊടുക്കട്ടോ വെളിച്ചെണ്ണയിൽ. ഞാനിത് വാട്ടാണ്ട് തന്നെ അപ്പടി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം. ഇതൊന്ന് വേവുന്നവരെ ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടയൊക്കെ ഒന്ന് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. പകുതി വേവായിട്ടുണ്ട് ഇതിനൊക്കെ. അപ്പോൾ ആ സമയം നമുക്കതിലേക്ക് വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ പിഴിഞ്ഞ് വെച്ച പുളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നേരത്തെ വറുത്ത് വെച്ച തേങ്ങ കൂടി അരച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഈ സമയമാണ് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഈ സമയം ഇതിനെന്തെങ്കിലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കട്ടോ. ഉപ്പോ എരിവോ പുളിയോ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയം ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ നോക്കിയപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ച് മിക്സിയുടെ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റായ ശർക്കര പാനിയാണ് 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് കൊടുത്തത്. ഇത് നമ്മുടെ സാമ്പാറിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഈ ശർക്കര ഒഴിച്ച് കൊടുക്കുമ്പം നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ നല്ലോണം പാകമായി വന്നിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ കല്യാണ വീട്ടിലെ സാമ്പാറിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇളക്കി കൊടുത്ത് ഒന്നുകൂടി തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും സാമ്പാറിന്. എല്ലാവരും കുക്കറിൽ വേണമെങ്കിൽ നമുക്ക് എല്ലാം കൂടിയും വേവിക്കട്ടോ. അപ്പോൾ എല്ലാ കഷ്ണവും അങ്ങ് ഉടഞ്ഞു പോകും. ഇങ്ങനെയാകുമ്പോൾ അതിന് കഷ്ണമൊക്കെ വേറെ വേറെ തന്നെ കിട്ടും. നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട വറവൊക്കെ ഒന്ന് റെഡിയാക്കാം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടാകുമ്പോൾ നമുക്കതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽ മുളക് കൂടി ഇട്ട് കൊടുക്കാം. 3-4 വറ്റൽ മുളക് ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം നമുക്ക് റെഡിയാക്കി വെച്ച സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റിയായ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഓണമൊക്കെയല്ലേ വരുന്നത്, ഈ രീതിയിൽ സാമ്പാർ ഒന്ന് ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റായിരിക്കും. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. അതേപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.